തമിഴ്നാടിനൊപ്പം തോട്ടം മേഖലയ്ക്കും പ്രാധാന്യമേറിയ പൊങ്കലിനെ വരവേൽക്കാനൊരുങ്ങി പീരുമേട് തോട്ടം മേഖല. പൊങ്കൽ മഹോത്സവത്തിന്റെ പ്രധാന ഇനമായ കരിമ്പ് വിപണി തോട്ടം മേഖലയിലെ ടൗണുകൾ കൈയടക്കി. പൊങ്കലിന്റെ തലേദിവസം പ്രധാന ടൗണുകളിലെല്ലാം വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്.
വിളവെടുപ്പ് ഉത്സവമായ പൊങ്കലിനെ തമിഴ്നാടിനൊപ്പം പീരുമേട് തോട്ടം മേഖലയും വരവേൽക്കാനൊരുങ്ങുകയാണ്. പീരുമേട് തോട്ടം മേഖലയിൽ ധാരാളം തമിഴ് വംശജർ അധിവസിക്കുന്നതിനാൽ വലിയ ആഘോഷമായാണ് പൊങ്കലിനെ വരവേൽക്കുന്നത്. ജനുവരി 15 മുതൽ 17 വരെയാണ് പൊങ്കൽ ആഘോഷങ്ങൾ നടക്കുക. ജനുവരി 14-ന് ഭോഗി പൊങ്കലോടെ ആരംഭിക്കുന്ന പൊങ്കൽ മഹോത്സവം മകരപ്പൊങ്കൽ, മാട്ടുപ്പൊങ്കൽ, കാണും പൊങ്കൽ എന്നിവയോടെയാണ് സമാപിക്കുക. പൊങ്കൽ ആഘോഷത്തിലെ പ്രധാന ഇനമായ കരിമ്പ് വിപണി തോട്ടം മേഖലയിലെ എല്ലാ ടൗണുകളും കീഴടക്കി. ഒരു കെട്ട് കരിമ്പിന് 300 രൂപയാണ് വില. ഇത് ഓരോന്നായി വാങ്ങുമ്പോൾ ഒരു കരിമ്പിന് 50 രൂപയാണ് വ്യാപാരികൾ ഈടാക്കുന്നത്. പൊങ്കലിനോടനുബന്ധിച്ച് കരിമ്പ് വിപണി സജീവമായെന്നും മോശമല്ലാത്ത വിപണനമാണ് നടന്നതെന്നും വ്യാപാരികൾ പറയുന്നു.
കറുമ്പ് നല്ല കച്ചവടമാണ്. കറുമ്പ് ആൾക്കാർ ടേസ്റ്റ് ഉള്ള കറുമ്പ് വാങ്ങിക്കുന്നുണ്ട്. പിന്നെ ഈ തമിഴ് ആൾക്കാർക്ക് ആണ് ഈ ഫങ്ഷൻ ഉള്ളത്. കറുമ്പ് വ്യാപാരം അവർക്കാണ് കൂടുതൽ വിറ്റ് പോകുന്നത്.
എന്ത് വിലയുണ്ട്?
കെട്ടിന് 300 രൂപ, 350 രൂപ. വലുപ്പം അനുസരിച്ച് ഉള്ള കച്ചവടമാണ്. വലിയതായിട്ട് നല്ല സെയിലാവും.
ഇതോടൊപ്പം തന്നെ പൂവിപണിയും പൊങ്കലിനോടനുബന്ധിച്ച തോട്ടം മേഖലയിൽ സജീവമായിരുന്നു. മാവില, വേപ്പില, കന്നിപ്പുല്ല എന്നിവ ഒരുമിച്ച് കെട്ടി പൊങ്കൽ ദിനത്തിൽ വീടിന്റെ വാതിൽപ്പടിയിൽ സ്ഥാപിക്കുന്നതും പൊങ്കൽ ദിന പ്രത്യേക ചടങ്ങുകളിൽ ഒന്നാണ്. ഇതിനായി തയ്യാറാക്കിയ പൂക്കെട്ടും വിപണിയിൽ സജീവമായിരുന്നു. ഒപ്പം വസ്ത്രവ്യാപാര കേന്ദ്രങ്ങളിലും സ്വർണ്ണ വ്യാപാര കേന്ദ്രങ്ങളിലും പൊങ്കലിനോടനുബന്ധിച്ച തിരക്ക് അനുഭവപ്പെട്ടു. പഴം, പച്ചക്കറി, മധുര പലഹാര വ്യാപാര സ്ഥാപനങ്ങളും സജീവമായിരുന്നു. 3 ദിവസങ്ങളിലായി നടക്കുന്ന പൊങ്കൽ ആഘോഷത്തെ വരവേൽക്കുവാനൊരുങ്ങുകയാണ് പീരുമേട് തോട്ടം മേഖല.